നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ ഇക്കുറി ഗംഭീര മത്സരമായിരിക്കും ഉണ്ടാകുന്നത്. നേർക്കുനേർ മത്സരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയായ കെ.കെ ശൈലജ ടീച്ചറും മറുവശത്ത് യുവാക്കളുടെ പ്രതിനിധിയായ കോൺഗ്രസ് നേതാവായ ഷാഫി പറമ്പിലുമായിരിക്കും എന്നതെല്ലാമായിരുന്നു ഇതിനെല്ലാം പ്രധാന കാരണമായി പലരും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ LDF സ്ഥാനാർത്ഥി കെ.കെ ശൈലജ ടീച്ചറെയും ഷാഫി പറമ്പിലിനെയും എല്ലാം തോൽപ്പിക്കാൻ മറ്റു ചിലർ കൂടെ രംഗത്തേക്ക് വരികയാണ്. ഏതാണ് ഈ മറ്റു ചിലർ? ആർക്കാണ് കെ.കെ ശൈലജ ടീച്ചറെയും ഷാഫി പറമ്പിലിനെയും എല്ലാം തോൽപ്പിക്കാനുള്ള ശേഷിയുള്ളത്, ധൈര്യമുള്ളത്? അതാരാണ്? ചോദ്യങ്ങൾ ഇത്തരത്തിൽ നിരവധി ഇപ്പോൾ നിങ്ങൾക്കുള്ളിലുണ്ടാകാം. അധികമൊന്നും ആലോചിച്ച് തല പുകയ്ക്കേണ്ട ആവശ്യമില്ല. കാര്യം അപരന്മാരെ കുറിച്ചാണ് പറയുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുന്ന രീതിയാണ് ഇത്തരത്തിൽ ചിലർ പ്രയോഗിച്ചിരിക്കുന്നത്. അതാണ് സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നടക്കാനിരിക്കെ അപരന്മാരുടെ വിവരങ്ങൾ പുറത്തു വരികയാണ്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന വടകരയിൽ അപരന്മാരുടെ ഭീഷണിയിലാണ് മുന്നണി സ്ഥാനാർത്ഥികൾ. കെ.കെ ശൈലജ ടീച്ചർക്ക് 3 അപരന്മാരുണ്ടെന്നാണ് റിപ്പോർട്ട്. ഷാഫി പറമ്പിലിന് ഭീഷണിയായുള്ളത് 2 അപരന്മാരാണെന്നാണ് റിപ്പോർട്ട്. കോഴിക്കോട്ടെ മുന്നണി സ്ഥാനാർത്ഥികളും അപരഭീഷണിയിൽ തന്നെയാണ്. എളമരം കരീമിനും MK രാഘവനും 3 അപരന്മാർ ഉണ്ടത്രേ. അതേസമയം കോട്ടയത്ത് അപരനായി പത്രിക നൽകിയവരിൽ CPM നേതാവുമുണ്ടെന്നാണ് ശ്രദ്ധേയം. പാറത്തോട് ലോക്കൽ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് ജോർജാണ് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ അപരനായുള്ളത്. തൃശൂർ അഞ്ചേരി സ്വദേശി ഫ്രാൻസിസ് ഇ ജോർജ് ആണ് കോട്ടയത്ത് പത്രിക നൽകിയ മറ്റൊരു അപരൻ. മാവേലിക്കരയിൽ കൊടിക്കുന്നിലിന് 2 അപരന്മാരുണ്ടെന്നാണ് റിപ്പോർട്ട്. ത്രികോണ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരത്ത് ശശി തരൂരിനുമുണ്ട് അപരന്മാർ. വിളപ്പിൽശാല സ്വദേശിയായ ശശിയാണ് തിരുവനന്തപുരത്ത് പത്രിക നൽകിയിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന കഴിഞ്ഞ ദിവസം നടന്നു. 20 മണ്ഡലങ്ങളിലായി 290 സ്ഥാനാർത്ഥികളാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ആകെ 499 പത്രികകളാണ് ലഭിച്ചത്. പത്രികാ സമർപ്പണത്തിന്റെ അവസാന തീയതിയായ കഴിഞ്ഞ ദിവസം മാത്രം 252 നാമനിർദ്ദേശ പത്രിക ലഭിച്ചിരുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി തിങ്കളാഴ്ച അവസാനിക്കുന്നതോടെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപമുണ്ടാകും. എന്തായാലും ടീച്ചറമ്മയ്ക്കും ഷാഫി പറമ്പിലിനും ഉൾപ്പെടെ ഇവർക്കെല്ലാം ഇടയിൽ ഈ അപരവിളയാട്ടം കൂടെ വന്നിരിക്കുന്നത് പാർട്ടിക്ക് വലിയ തലവേദനയായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ഒന്നാമതേ പിണറായി എഫക്ട് കാരണം സകലമാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് CPM ഇപ്പോൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇതുവരെ യാതൊരു പ്രാധാന്യവും യാതൊരു അവസരവും നൽകാതിരുന്ന ടീച്ചറമ്മയ്ക്ക് CPM സ്ഥാനാർത്ഥി സ്ഥാനം നൽകിയത്. ഇതിന് പിന്നിൽ വേറെയും 2 ലക്ഷ്യങ്ങളുണ്ട് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷണം. ഒന്നാമത്തേത്, ഒരിക്കലും കിട്ടാൻ സാധിക്കാത്ത ആ സീറ്റ് ടീച്ചറമ്മയായതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കാം എന്ന രീതിയിലാണ് ടീച്ചറമ്മയ്ക്ക് CPM ഈ ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഒരു സ്ഥാനം നൽകിയിരിക്കുന്നത്. ഇനി ഇതല്ല, മത്സരത്തിൽ തോൽക്കുകയാണെങ്കിൽ മത്സരിക്കാനുള്ള അവസരം ടീച്ചറമ്മയ്ക്ക് നൽകിയിട്ടുണ്ട് എന്ന് കാണിച്ച് ടീച്ചറമ്മയെ ഇനി അടുത്തൊരു മത്സരത്തിലേക്ക് ഇറക്കാതെ പിടിച്ചു നിർത്താനുള്ള CPM-ന്റെ കുബുദ്ധിയായും ഇതിനെ ചിലർ കാണുന്നുണ്ട്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.